ഒടുക്കം വിനേഷ് ഫോഗട്ടിന് ഒരു മെഡൽ പോലും കൊടുക്കേണ്ടതില്ല എന്ന വിധി വന്നിരിക്കുകയാണ് കോടതിയിൽ നിന്നും. അന്താരാഷ്ട്ര കായിക തർക്ക പരിഹാര കോടതിയാണ് വിനേഷ് ഫോഗട്ടിന്റെ ഹർജി തള്ളിക്കൊണ്ട് വിധി പറഞ്ഞിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ കഴിഞ്ഞു പോയ 2024 ഒളിമ്പിക്സിൽ ഗുസ്തി മത്സരത്തിൽ 50 കിലോ ഫ്രീ റെസ്ലിംഗ് മത്സരത്തിൽ വിനേഷ് ഫോഗട്ടിനെ നല്ല രീതിയിലുള്ള മത്സരം കാഴ്ചവെക്കാൻ സാധിച്ചു. സെമി ഫൈനലിൽ കടന്ന് ഫൈനലിലെത്തവേ ഫൈനൽ മത്സരം നടക്കാൻ മണിക്കൂറുകൾക്ക് മുമ്പ് വിനേഷ് ഫോഗട്ടിന്റെ ഭാരം അളക്കുകയും 50.100 ഗ്രാം വർദ്ധിച്ചതിന്റെ പേരിൽ വിനേഷ് ഫോഗട്ടിനെ അയോഗ്യ ആക്കിയ ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അതിന്റെ നിഗൂഢ കറുത്ത കരങ്ങൾ പതിഞ്ഞതിനെക്കുറിച്ച് നമ്മൾ എല്ലാ ദിവസവും കഴിഞ്ഞ എല്ലാ ദിവസവും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ അതിന്റെ സമാപനം, ഈ ഒരു വാർത്തയുടെ സമാപനമായിട്ട് വിനേഷ് ഫോഗട്ടിനെ ഒരു മെഡൽ പോലും കൊടുക്കേണ്ടതില്ല എന്ന വിധിയും വന്നിരിക്കുന്നു. ആ അയോഗ്യ ആക്കിയതിന് ശേഷം സെമി ഫൈനൽ വരെ കളിച്ച് വിജയിച്ചതിന്റെ പേരിൽ അയോഗ്യ ആക്കിയതിന്റെ കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് കോടതിയെ സമീപിച്ച് ഹർജി കൊടുത്തതിന് ഒരു കാരണമുണ്ടായിരുന്നു. വെള്ളിയെങ്കിലും വിനേഷ് ഫോഗട്ടിന് കിട്ടണം, വെള്ളി മെഡലെങ്കിലും വിനേഷ് ഫോഗട്ടിന് കിട്ടണം എന്നുള്ള ഒരു അഭിപ്രായമായിരുന്നു എല്ലാവരുടെയും. അതിനെ നോക്കിക്കണ്ടുകൊണ്ട് തന്നെ നിയമപാലകരെല്ലാവരും ഇതിനു വേണ്ടിയിട്ട് വിനേഷ് ഫോഗട്ടിന്റെ കൂടെ നിന്നുകൊണ്ട് കോടതിയിലേക്ക് പോകാൻ പറയുകയും അവസാനം കോടതിയിൽ നിന്നും വെള്ളി പോലും കൊടുക്കേണ്ടതില്ല എന്ന ഉത്തരവ് വരികയുണ്ടായി. ഒരു പ്രതികാര കഥയാണ്. ഇതിനെ പറ്റിയിട്ടുള്ള എല്ലാ വിഷയങ്ങളും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്തതാണ്. എന്തായാലും ഒരു രാജ്യത്ത് നമുക്കൊരു അർഹതപ്പെട്ട ഒരു മെഡല്, ഒരു അംഗീകാരം കിട്ടണമെങ്കിൽ നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് അവർക്ക് ഒത്ത രീതിയിൽ അവർക്ക് ചൊൽപ്പടിക്ക് നിന്നു കൊടുത്താൽ മാത്രമേ ആ ഒരു അർഹതപ്പെട്ട അംഗീകാരം കിട്ടത്തുള്ളൂ എന്നുള്ള വളരെ വലിയ രീതിയിലുള്ള ഒരു മെസ്സേജാണ് വിനേഷ് ഫോഗട്ട് എന്ന് പറയുന്ന യുവതിയുടെ ഒരു കഥ. ഈ ഒരു 2024-ൽ അവരുടെ നിരാശ, ആ ഒരു പ്രകടനം നമ്മൾ കണ്ടതാണ്. ഇതിനോടകം തന്നെ അവർ ആ ഒരു അയോഗ്യയാക്കിയതിന് തൊട്ട് പിന്നാലെ തന്നെ ഗുസ്തിയിൽ നിന്ന് വിരമിച്ചതായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. കടുത്ത നിരാശയാണ് വിനേഷ് ഫോഗട്ടിനുണ്ടായിട്ടുള്ളത്. കാരണം ഏകദേശം ഇന്ത്യക്ക് ഗോൾഡ് ഉറപ്പിച്ച ഒരു എന്താണ് ഒരു സാഹചര്യത്തിൽ നിന്നാണ് ആ ഒരു വലിയ രീതിയിലുള്ള നിഗൂഢമായിട്ടുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ട് ഇതിനെ ഈ രീതിയിലേക്ക് കാട്ടിവെച്ചത്. സഞ്ജയ് സിംഗ് എന്ന് പറയുന്ന BJPയുടെ തന്നെ നേതാവായിട്ടുള്ള ഗുസ്തി ഫെഡറേഷന്റെ പ്രസിഡന്റായിട്ടുള്ള അയാൾ ഒളിമ്പിക്സ് വില്ലേജിൽ പോയി പല രീതിയിൽ വിനേഷ് ഫോഗട്ടിനെ ചൊല്ലിയിട്ടുള്ള ചർച്ചകൾ നടത്തുകയും അവസാനം ആ ഒരു ചർച്ചയ്ക്ക് ഒടുവിലുള്ള റിസൾട്ടാണ് ഇപ്പോൾ ഈ കാണുന്ന വിനേഷ് ഫോഗട്ടിന്റെ നിരാശ എന്നത്. ഇത് കോടതിയും അവസാനം കൈവിട്ടിരിക്കുന്നു. കോടതിക്കൊന്നും ചെയ്യാനൊക്കത്തൊന്നുമില്ല. ഇപ്പോൾ തൂക്കം അതൊരു നിയമമാണല്ലോ. ആ ഒരു തൂക്കത്തിലേക്ക് വന്നിട്ടുള്ള കഥകളൊന്നും കോടതിയിലോട്ട് ചെല്ലുന്നില്ല, അതിനുള്ള തെളിവില്ലാത്തതുകൊണ്ട് അങ്ങോട്ടൊന്നും പോണില്ല. തൂക്കം അതിൽ അളക്കുമ്പോൾ തന്നെ ആ ഒരു കാര്യം പറയുമ്പോൾ തന്നെ കോടതിക്ക് അതിനെ തള്ളിക്കളയാനുള്ള, ആ ഹർജി തള്ളിക്കളയാനുള്ള സാഹചര്യങ്ങൾ പൂർണ്ണമായിട്ട് വന്നതുകൊണ്ട് കോടതിക്ക് ഇതിലൊന്നും ചെയ്യാനൊക്കില്ല. പക്ഷേ ചെയ്യേണ്ടുള്ളവർ, പ്രതികാരം വീട്ടേണ്ടുള്ളവർ നല്ല രീതിയിൽ തന്നെ വിനേഷ് ഫോഗട്ടിനെതിരെ പ്രതികാരം വീട്ടി. എന്തായാലും വിനേഷ് ഫോഗട്ട് തോറ്റു, നമ്മുടെ രാജ്യം തോറ്റു, രാജ്യം ഭരിക്കുന്ന കഴുകന്മാർ വിജയിച്ചു എന്നുള്ള ഒരു അവസാന പദം ഈ വാർത്തയുടെ അവസാനമാണിത്. ഈ വാർത്തയിൽ ഇനി അങ്ങോട്ട് ഒരു മുന്നോട്ട് പോക്കൊന്നുമില്ല, കോടതിയിൽ നിന്നുള്ള അവസാന വിധിയുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.